ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ലൈനിങ് ഇല്ലാതെ ചൂരിദാറിന് നമ്മുടെ നെക്ക് നമ്മുടെ പൈപ്പിംഗ് അല്ലാതെ ക്രോസ് പീസ് വെച്ച് തയ്ക്കാറുണ്ട്. അതെങ്ങനെയാണെന്നാണ് നമ്മൾ റൗണ്ടിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് നമ്മൾ കാണിച്ചു വരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്കിതൊരു പീസിൻ്റെ നെക്കിൻ്റെ ഭാഗം നമ്മൾ ഷോൾഡർ ഭാഗമൊക്കെ കറക്റ്റ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. നമുക്ക് ലൈനിങ് ഇല്ലാത്ത രീതിയിൽ നമ്മളിത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനെ ആദ്യം ഒന്ന് കറക്റ്റ് ചെയ്ത് നമ്മുടെ ഈ ഒരു ഷോൾഡർ ഭാഗമൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് വെക്കുക കേട്ടോ. ഇതുപോലെ സെൻറ്റർ ഭാഗമൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കറക്റ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മുടെ നെക്കിൻ്റെ വൈഡ് എത്രയാണോ, ഫിനിഷിംഗ് വൈഡ് എത്രയാണോ വേണ്ടത് ആ ഒരളവ് കറക്റ്റ് മാർക്ക് ചെയ്യുക. നമ്മളിവിടെ 3.25 ഇഞ്ച്, അതായത് 6.5 ഇഞ്ച് നമുക്ക് തയ്ച്ച് കഴിഞ്ഞാൽ ഫിനിഷിംഗ് കിട്ടുന്ന രീതിയിലാണ് നമ്മളിവിടെ മാർക്ക് ചെയ്തത്. 3.25 ഇഞ്ചാണ് നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ വൈഡ് നമ്മൾ കൊടുക്കുന്നത്. 3.25 ഇഞ്ച് ഫിനിഷിങ്ങിൽ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ആ ഒരു അളവ് നമ്മൾ കറക്റ്റ് മാർക്ക് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ ഈ രണ്ട് മാർക്കുകളെയും ടച്ച് ചെയ്തുകൊണ്ട് ഇതുപോലെ നേരെ താഴോട്ടേക്ക് ഇതുപോലെ വരിക. ഇനി നമുക്ക് ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം നമ്മൾ കൊടുക്കുന്നത് 5.5 ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ ആദ്യം നമുക്ക് അര ഇഞ്ച് നമ്മുടെ ഷോൾഡർ ഭാഗത്ത് തയ്യൽ തുമ്പ് വേണം, ആ ഒരളവ് മാർക്ക് ചെയ്യുന്നു. അതിനുശേഷം 5.5 ഇഞ്ച് കറക്റ്റ് മാർക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ടോട്ടൽ 6 ഇഞ്ചാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു 6 ഇഞ്ച് കറക്റ്റ് ഇവിടെയും മാർക്ക് ചെയ്യുക. അത് 5.5 ഇഞ്ച് ഇറക്കവും 1.5 ഇഞ്ച് ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പും. എന്നിട്ട് നമ്മൾ ഇതുപോലെ വരഞ്ഞ് നമുക്കിതിനെ ഒന്ന് റൗണ്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്തെടുക്കും. ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്തെടുത്തതിന് ശേഷം അപ്പോൾ നമ്മളിത് കറക്റ്റ് അളവിലാണ് നമ്മളിപ്പോൾ മാർക്ക് ചെയ്തിരിക്കുന്നത്. എന്നാൽ നമ്മൾ ഈ ഒരു ഭാഗം കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ ഒരു 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് വെക്കണം കേട്ടോ. ഒരു 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് വെച്ചിട്ട് വേണം നമ്മൾ കട്ട് ചെയ്ത് മാറ്റാൻ. എന്നാൽ മാത്രമേ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കറക്റ്റ് അളവ് കിട്ടുകയുള്ളൂ കേട്ടോ. ഇതുപോലെ മാർക്ക് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ ആ ഒരു മാർക്കിൽ കൂടി നമ്മൾ 1/4 ഇഞ്ച് കുറച്ച് മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു മാർക്കിൽ കൂടി ഇതുപോലെ കറക്റ്റ് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. കറക്റ്റ് റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് നമ്മുടെ നെക്കിൻ്റെ പീസ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി. അപ്പോൾ നമുക്ക് ഉൾവശമാണിത് കേട്ടോ. നമ്മുടെ ടോപ്പിൻ്റെ ഉൾവശമാണ് ഇത്, നമുക്ക് നല്ല വശമാണ്. അപ്പോൾ നമുക്ക് ഉൾവശം മുകളിൽ വരുന്ന രീതിയിലാണ് നമ്മൾ തയ്ക്കാൻ വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് റൗണ്ട് നല്ല വൃത്തിയോടുകൂടി നമുക്ക് റൗണ്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ റൗണ്ട് തയ്ക്കാൻ വേണ്ടി നമുക്ക് ക്രോസ് പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ തുണി ക്രോസിലാണ് നമ്മളിത് കട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പീസിൻ്റെ വീതി നമ്മൾ എടുത്തിരിക്കുന്നത് 1.75 ഇഞ്ചാണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ക്രോസ് പീസൊക്കെ കട്ട് ചെയ്തെടുക്കുക എന്നൊക്കെ നമ്മുടെ ചാനലിലുണ്ട്, നിങ്ങൾക്കത് മനസ്സിലാവും കണ്ടാൽ എങ്ങനെയാണ് ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കുന്നതെന്ന്. ഇനി നമ്മൾ ഈ ഒരു പീസിനെ ക്രോസിൽ കട്ട് ചെയ്തിട്ടുള്ള പീസിനെ ഇതുപോലെ നല്ലവണ്ണം ഒന്ന് മടക്കി നേർ പകുതിയെ മടക്കി പ്രസ് ചെയ്ത് വെക്കുക.
അതിനുശേഷം നമ്മുടെ ബോഡി പാർട്ടിൻ്റെ ഉൾവശം കണ്ടോ, ഉൾവശം നമുക്കിതുപോലെ മുകളിൽ വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു മടക്കി വെച്ചിട്ടുള്ള ഈ ഒരു ഭാഗമില്ലേ, ആ ഒരു ഭാഗം നമുക്ക് ഇവിടെ വെച്ച്, ഫോൾഡിങ് വരുന്ന ഭാഗമല്ല, രണ്ട് സൈഡ് വശം വരുന്ന ഭാഗം നമ്മൾ ഇവിടെ വെച്ച് ഒരു പ്രഷർ വുഡിൻ്റെ വീതി തയ്ച്ചു കൊടുക്കുക. ഇതുപോലെ തയ്ക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ബോഡി പാർട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ക്രോസ് പീസോ വലിക്കുവാനോ ചുരുക്കി കൊടുക്കുവാനോ ഒന്നും പാടുള്ളതല്ല. കറക്റ്റ് വെച്ച് കൊടുത്ത് സാവധാനം, ആദ്യമായിട്ടൊക്കെ തയ്ക്കുന്നവരൊക്കെ സാവധാനം തയ്ച്ചെടുത്താൽ മതി. വലിഞ്ഞു പോകാനൊന്നും പാടില്ല. വലിഞ്ഞു പോയാൽ നമുക്കിത് നല്ല വൃത്തിയോടുകൂടി തയ്ച്ചെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇതുപോലെ കറക്റ്റ് വെച്ച് കൊടുത്ത് കേട്ടോ, ഒരു പ്രഷർ വുഡ് എല്ലാ സ്ഥലത്തും ഒരേ വീതി വരത്തക്ക വിധത്തിൽ ഒരു പ്രഷർ വുഡിൻ്റെ വീതിയിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു എക്സ്ട്രാ വരുന്ന ഭാഗങ്ങൾ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് ഈ ഒരു പീസിൻ്റെ ഈ ഒരു തയ്ച്ചിട്ടുള്ള ഭാഗമില്ലേ, അതിൻ്റെ സൈഡിൽ ഇവിടെയൊക്കെ കണ്ടോ എല്ലാ സ്ഥലത്തും ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുക്കുക കണ്ടോ. ഇതുപോലെ cutting കൊടുത്താൽ നമുക്ക് നല്ല വൃത്തിയോടുകൂടി തയ്ച്ചെടുക്കാൻ പറ്റും കണ്ടോ. ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുക്കുക എല്ലാ സ്ഥലത്തും. സ്റ്റിച്ച് കട്ട് ചെയ്ത് പോകാതെ ശ്രദ്ധിക്കണം. ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം ഒന്ന് നല്ലവണ്ണം ഒന്ന് നഖം വലിക്കുക കണ്ടോ. ഇതുപോലെ ഒന്ന് നല്ലവണ്ണം ഒന്ന് നഖം വലിച്ച് പ്രസ് ചെയ്ത് വെക്കുക. ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് ആ ഒരു ക്രോസ് പീസിനെ നല്ല വശത്തേക്ക് ഇതുപോലെ മടക്കുക. ഇതുപോലെ മടക്കി ഈ ഒരു സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. ഈ ഒരു സൈഡിൽ കൂടി കറക്റ്റ് ഇതുപോലെ മടക്കി കൊടുത്താൽ മതി കേട്ടോ. ഇതുപോലെ മടക്കി മടക്കി തയ്ച്ചാൽ മതി. നല്ല വൃത്തിയോടുകൂടി പതിഞ്ഞു നിൽക്കും നിങ്ങൾക്കത്. അതിനു വേണ്ടിയാണ് നമുക്കത് ചെറിയ ചെറിയ കട്ടിങ്ങുകൾ നമ്മൾ ഉൾവശത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. കഴുത്ത് ടൈറ്റൊന്നും വരാത്ത രീതിയിൽ നല്ലവണ്ണം പതിഞ്ഞ് പതിഞ്ഞ് നിൽക്കും. അതിനനുസരിച്ച് സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു നെക്കിൻ്റെ ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ഉൾവശം കണ്ടോ, ഉൾവശം നമുക്ക് ഇതുപോലെയാണ് കിട്ടുക കണ്ടോ. ആ ഒരു സ്റ്റിച്ച് നമുക്ക് ഉൾവശത്ത് വരും. അതുപോലെ തന്നെ നമ്മുടെ നല്ല വശം കണ്ടോ, നല്ല വൃത്തിയോടുകൂടി നമുക്കിവിടെ നെക്ക് കണ്ടോ, നമുക്ക് കണ്ടോ, നല്ല വൃത്തിയോടുകൂടി സൈഡിൽ കൂടി തന്നെ ടൈറ്റോ ചുരുക്കോ ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് നല്ല വൃത്തിയോടുകൂടി തയ്ച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെയാണ് നമ്മുടെ ക്രോസ് പീസ് വെച്ച് ചുരിദാറിൻ്റെ ഒക്കെ നെക്ക്, യൂണിഫോമിൻ്റെ ഒക്കെ നെക്ക് നമുക്ക് ഇതുപോലെ തയ്ച്ചെടുക്കാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.